അസ്സലാമു അലൈക്കും ഓൾ, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മുട്ട പഫ്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഓവനിലും അതുപോലെ ഓയിൽ ഗ്യാസ് സ്റ്റൗവിൽ ഓയിലും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു മുട്ട പഫ്സിൻ്റെ റെസിപ്പി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ പണിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് ബേക്കറിയുടെ അതേ സ്റ്റൈലിൽ തന്നെയുള്ള പഫ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കതിൻ്റെ റെസിപ്പി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് വനസ്പതി ഉണ്ടല്ലോ, ഡാൽഡ എന്നൊക്കെ പറയും, അതൊരു 3 ടേബിൾ സ്പൂൺ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് മിക്സറിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങളിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ചിട്ട് പിന്നെ ഈ മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് 1 മണിക്കൂർ മാറ്റി വെക്കാം. അപ്പം നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി പഫ്സിൻ്റെ ഫില്ലിങ്ങിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിൽ പാനിൽ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് 3 സവാള നീളത്തിലരിഞ്ഞത് ഇട്ടുകൊടുത്ത് വഴറ്റിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് കസൂരി മെത്തിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം പിന്നെ കറിവേപ്പിലയും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഫില്ലിങ്ങിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തത് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വനസ്പതി ഉണ്ടല്ലോ, നമ്മൾ മാവ് കുഴക്കുമ്പോൾ ചേർത്ത് അതിൽ നിന്നും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇതുപോലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുക്കണം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ എത്രത്തോളം ചേർക്കണോ അത്ര നിങ്ങൾക്ക് ചേർത്തിട്ടത് ലൂസാക്കാം. പിന്നെ ഞാനിപ്പം മാവ് ഇതാ 10 ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൈയോട് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതുപോലെ ഒരു റോളർ വെച്ച് ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമേ ഇല്ല. എത്രത്തോളം തിന്നായിട്ട് നമുക്കിത് വലിച്ച് പരത്തിയെടുക്കാൻ പറ്റുമോ അത്ര പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ പിന്നെ പേസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് എത്രത്തോളം വലിച്ച് പരത്തിയിട്ട് മടക്കിയെടുക്കാൻ പറ്റുന്ന അത്രയും ലെയർ കിട്ടും. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്.
ഞാൻ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഓരോന്നും സ്ക്വയറായിട്ട് കൈയോടെ അമർത്തിയാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് റോളറോട് പരത്തിയെടുക്കാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ പഫ് പേസ്ട്രിയുടെ ഷേപ്പ് ഉണ്ടല്ലോ, അതുപോലെ സ്ക്വയറായിട്ട് എടുക്കാം. എന്നിട്ട് ഇതുപോലെ നാലായിട്ട് മിഡിലേക്ക് മടക്കി കൊടുക്കാം. ഇങ്ങനെ സൈഡൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. അത് നമ്മൾ ഓയിൽ പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എന്തായാലും സൈഡൊക്കെ ഒട്ടിയിട്ട് തന്നെ നിൽക്കണം. ഓവനിലാകുന്നതിന് പ്രശ്നമില്ല.
ഇതാ ഇപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മുട്ടയും പാലും മിക്സ് ചെയ്തിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനൊരു മുട്ടയെടുത്ത് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു 1-1.5 ടേബിൾ സ്പൂൺ പാലും ചേർത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിപ്പോൾ ഇതിൽ 6 എണ്ണം ഓവണിലേക്ക് വെക്കുന്നുണ്ട്. അതിന് ഓവൺ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്നു 180 ഡിഗ്രിയിൽ. ട്രേ ആദ്യം മിഡിലായിരുന്നു വെച്ചിരുന്നത്. എന്നിട്ട് മുകളിലും താഴെയും കോയിൽ ഓണാക്കിയിട്ട് 30 മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഇതാ ഇവിടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ 2 പീസ് അങ്ങനെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉൾഭാഗം വേവാനുള്ളത് കൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ നല്ല കളറായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനിലുള്ളത് ഇതാ 15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വീർത്ത് വരുന്നുണ്ടായിരുന്നു. അതായത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ എണ്ണയിൽ പൊരിച്ചെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ആയിട്ടുണ്ട്. നല്ല അടിപൊളി പഫ്സായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പറായ പഫ്സ് തന്നെ. നമ്മൾ ഓവനിൽ ചെയ്തതിൻ്റേത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഞാൻ മിഡിലായിരുന്നു ട്രേ വെച്ചിരുന്നത്. അപ്പോൾ മുകൾ ഭാഗം ആകാത്തത് പോലെ ആയിരുന്നു. ലാസ്റ്റ് ഒരു 15 മിനിറ്റ് മുകളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേൽഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല കളറായിട്ട് നമ്മളെ ഷോപ്പിലൊക്കെ ബേക്കറിൽ നിന്നൊക്കെ കിട്ടുന്ന പപ്സായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. പെർഫെക്ഷൻ ഈ ബേക്കറി ഓവനിൽ ചെയ്ത പഫ്സിനാണ്. പിന്നെ അതുപോലെ ഓയിലിൽ ചെയ്തത് നല്ല നാടൻ പഫ്സ് ഉണ്ടാവില്ലേ, അതേപോലെ കാണുമ്പോൾ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. സിമ്പിൾ റെസിപ്പിയാണിത്. പിന്നെ രണ്ട് സ്റ്റൈലും കാണിച്ചത് കൂടുതൽ ആൾക്കാർക്കും ഓവൻ ഉണ്ടാകണം എന്നില്ല. അപ്പോൾ എണ്ണയിൽ പൊരിച്ചെടുത്താലും മതിയല്ലോ. പിന്നെ ഈ എണ്ണയിൽ പൊരിച്ചതിന് വേറെ ഒരു നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ എനിക്ക് എണ്ണയിൽ പൊരിച്ചതായിരുന്നു ഇഷ്ടപ്പെട്ടത്. ഓവനിലുള്ളതാണ് കാണാൻ ഭംഗി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റമദാനൊക്കെ വരുന്നതല്ലേ, അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ റെസിപ്പി വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.